പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ഒരു സാഹചര്യം നോക്കിയാൽ കുറച്ചുകൂടി ഗൗരവമായി ആളുകൾ ഈ പ്രചരണത്തിൽ വന്ന പാരഡിയെ നോക്കുന്നുണ്ട്, ആ വിഷയം ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. അവിടെ ഈ കണക്റ്റാകാതെ പോകുന്ന കോൺഗ്രസ് നേതാക്കളുടെ പ്രതികരണങ്ങൾ ഇപ്പോൾ നോക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അടൂർ പ്രകാശും ആന്റോ ആന്റണിയൊക്കെ മാധ്യമപ്രവർത്തകരെ കണ്ട് എന്താണ് പറഞ്ഞത്? ഞങ്ങളല്ല ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ കയറ്റിയതിൻ്റെ ഉത്തരവാദിത്വം ഞങ്ങൾക്കല്ല എന്നാണ്. എന്ന് പറഞ്ഞാൽ സോണിയാഗാന്ധി പറയണം എന്നാണ്, ഹൈക്കമാൻഡ് അത് പറയണം, അതിൻ്റെ ഉത്തരവാദിത്വം ആർക്കാണ് എന്ന് പറയണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങോട്ടേക്ക് ഇട്ടുകൊടുത്തിരിക്കുകയാണ് പന്ത്. കുറച്ചുകൂടെ ഗൗരവമായിരിക്കുകയാണ് കാര്യം. ഇതുവരെ ഹൈക്കമാൻഡ് മിണ്ടിയിട്ടില്ല, ഒരു മാധ്യമപ്രവർത്തകനും ചോദിക്കുന്നില്ല ഹൈക്കമാൻഡിനോട് നിങ്ങൾ എന്തുകൊണ്ട് മറുപടി പറയുന്നില്ല എന്ന്, വഴിയിൽ തടഞ്ഞു വെച്ച് ചോദിക്കുന്നില്ല. അത് പറയേണ്ട ഉത്തരവാദിത്തമില്ലേ? കേരളത്തിൽ ഇത്ര വലിയൊരു കാര്യം നടന്നിട്ട് അടൂർ പ്രകാശും ആന്റോ ആന്റണിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൊണ്ട് സോണിയാഗാന്ധിയുടെ ഇത്രയും സുരക്ഷയുള്ള Z+ കാറ്റഗറിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയുള്ള ഒരു സുരക്ഷയുള്ള ഒരു നേതാവിൻ്റെ വീട്ടിലേക്ക് ഇങ്ങനെ കൊണ്ടുപോയി കയറ്റിയിട്ട്, ആ കള്ളനെ കൊണ്ടുപോയി കയറ്റിയിട്ട് അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ ആളില്ല, അതിന് മറുപടി പറയാൻ ഹൈക്കമാൻഡിൽ ആരുമില്ല എന്ന് പറയുമ്പോൾ എന്താണ് കാണേണ്ടത് എന്നാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം. മറ്റൊന്ന്, ഇന്നത്തെ നേരത്തെ എൻ സുബ്രഹ്മണ്യൻ്റെ കാര്യത്തിൽ പറഞ്ഞ കാര്യമാണ്. ഈ പറയുന്ന സമൂഹ മാധ്യമത്തിലൂടെ വ്യാജ ചിത്രം പ്രചരിപ്പിച്ച് മുന്നോട്ട് പോകുന്നതിന് കേസെടുക്കണ്ടേ? അത് കേസെടുക്കാതെ എങ്ങനെയാണ്? രാജീവ് ചന്ദ്രശേഖർ പണ്ട് ഇട്ടിട്ടുണ്ട്, അന്ന് ആരും ശ്രദ്ധിക്കാതെ പോയതുകൊണ്ട് പരാതിയില്ലാത്തത് കൊണ്ട് ഇപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കാണണം എന്ന് പറയുന്നതിനെയൊക്കെ എങ്ങനെയാണ് നിരീക്ഷിക്കേണ്ടത്?
ഡോക്ടർ ലാൽ, ഈ പ്രശ്നത്തിൽ ഈ സുബ്രഹ്മണ്യൻ്റെ ചിത്രം തന്നെ ആദ്യം എടുത്തു പോകുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം പിന്നെ ഈ പരിപാടി സംസ്ഥാന സർക്കാരിൻ്റെ പരിപാടിയല്ല, LDFൻ്റെ പരിപാടിയോ CPIM പരിപാടിയോ അല്ല. അത് ഒരു ജുവലറിയുടെ, ഭീമ ജുവലറിയുടെ ഒരു പരിപാടിയാണ് ആ നടക്കുന്നത്. മുഖ്യമന്ത്രി അതിൽ പങ്കെടുത്ത് ആ പോലീസ് സേനയ്ക്ക് കൊടുക്കുന്ന ആംബുലൻസ്, ഭീമ കൊടുക്കുന്ന ആംബുലൻസ് അതിൻ്റെ താക്കോൽ ഏറ്റുവാങ്ങുന്ന ചടങ്ങിനാണ് സംസ്ഥാന മുഖ്യമന്ത്രി ആ ചടങ്ങിൽ പങ്കെടുത്തതെന്ന് എല്ലാവർക്കും അറിയുന്നതുമാണ്. അത് അവിടെ നടക്കാത്തൊരു കാര്യം, അവിടെ എടുക്കപ്പെടാത്തൊരു ചിത്രം കൃത്രിമമായി നിർമ്മിച്ച് പ്രചരിപ്പിക്കുന്നത് എന്തിനാണ്? അവിടെ ആ പരിപാടിയിൽ DGP പങ്കെടുത്തല്ലോ, സംസ്ഥാന പോലീസ് മേധാവി പങ്കെടുത്ത് ആ പരിപാടിയിൽ എന്തുകൊണ്ടാണ് സംസ്ഥാന പോലീസ് മേധാവിയെ ഇവർ ഈ തരത്തിൽ ആക്രമിക്കാൻ തയ്യാറാവാത്തത്?
മുഖ്യമന്ത്രി മാത്രമല്ല, സംസ്ഥാന പോലീസ് മേധാവിയും പങ്കെടുത്ത ആ പരിപാടിയിൽ പിന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം സംസ്ഥാന പോലീസ് മേധാവി നിൽക്കുന്നതിൻ്റെ സന്ദേശം ഇങ്ങനെയാണ് എന്ന് പറഞ്ഞൊരു കുപ്രചാരണം നടത്താൻ എന്തുകൊണ്ടാണ് തയ്യാറാവാത്തത്? അതേസമയം മുഖ്യമന്ത്രിയെ ഈ കുറ്റവാളിക്കൊപ്പം നിൽക്കുന്നതിൻ്റെ ചിത്രം എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കാൻ ബോധപൂർവം ഇവർ പരിശ്രമിക്കുന്നത് എന്തിനാണ്? അവിടെയാണ് പ്രശ്നം. അവിടെയാണ് മുഖ്യമന്ത്രി പറയുന്നത് ഈ ചിത്രം വ്യാജമാണ്, ഇത് കൃത്രിമമായി ഉണ്ടാക്കിയതാണ്. അത് പോലീസ് കേസെടുക്കുന്നേ. ഇവിടെ റൂൾ ഓഫ് ലോ എന്ന് പറയുന്ന ഒരു സംഗതി നിലനിൽക്കുന്ന രാഷ്ട്രമാണല്ലോ ഇന്ത്യ. ഇവിടെ പിന്നെ സുബ്രഹ്മണ്യനെ കേസെടുത്തതല്ലേ ഉള്ളൂ. അയാൾക്ക് ഈ ജാമ്യം നിഷേധിച്ച് തുറുങ്കിലടക്കിയല്ലല്ലോ ചെയ്തത്. നീതിന്യായ വ്യവസ്ഥ നിലനിൽക്കുന്ന ഒരു രാജ്യത്ത് ഇതല്ലാതെ മറ്റെന്താണ് ചെയ്യുക? അപ്പോൾ ഇതിൻ്റെ വസ്തുത മനസ്സിലാക്കിയപ്പോൾ പ്രതിപക്ഷ നേതാവ് പറയുന്നത്രേ ഇനി ഇത് കേരളം മുഴുവൻ പ്രചരിപ്പിക്കുമെന്ന്. നോക്കട്ടെ, ധൈര്യമുണ്ടെങ്കിൽ പ്രതിപക്ഷ നേതാവിൻ്റെ ആഹ്വാനം കേട്ട് മുഖ്യമന്ത്രിയുടെ കൃത്രിമ ചിത്രം ധൈര്യമുണ്ടെങ്കിൽ ഏതെങ്കിലും കോൺഗ്രസ്സുകാരൻ പ്രചരിപ്പിക്കൂ എന്ന് ഞാൻ വെല്ലുവിളിക്കുകയാണ്. സാധാരണ ഞാനങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കുന്ന ആളെയല്ല ഒരു ചർച്ചകളിലും. പക്ഷേ ഇതങ്ങനെ തന്നെ പറയാൻ ആഗ്രഹിക്കുന്നതിൻ്റെ കാരണം, ഇത്തരം ഒരു കൃത്രിമമായി ഇത്തരം ഒരു ചിത്രം നിർമ്മിച്ചു എന്ന് കൃത്യമായ ബോധ്യമുണ്ടായിട്ടും ആ ബോധ്യത്തെ പിന്നെ ഉൾക്കൊള്ളാൻ തയ്യാറാവാതെ ബോധപൂർവം രാഷ്ട്രീയ കൗശലത്തിൻ്റെ ഭാഷയിൽ ഇത് കേരളം മുഴുവൻ പ്രചരിപ്പിക്കട്ടെ എന്ന് അണികൾക്ക് ആഹ്വാനം നൽകുന്നു ഞാൻ എന്ന അഹങ്കാരത്തോടെ ഔദ്ധത്യത്തോടെ പറയുന്ന ഒരു പ്രതിപക്ഷ നേതാവിന് തൻ്റെ ഇടമുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ വാക്ക് കേട്ടിട്ട് ഏതെങ്കിലും കോൺഗ്രസ്സുകാരൻ, ഇപ്പോൾ ഈ ചർച്ചയിലിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ശ്രീകുമാർ അടക്കം ആ ചിത്രം പ്രചരിപ്പിക്കുമെങ്കിൽ ധൈര്യമുണ്ടെങ്കിൽ പ്രചരിപ്പിക്കൂ എന്ന് തന്നെ ഞാൻ പറയും. ഉറപ്പായിട്ടും അതിൻ്റെ പേരിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. അതാണ് അതിൻ്റെ നിലപാടാണ്, അതിന് നിയമം അങ്ങനെയാണ്.
ഒരു ഒറ്റ സെക്കൻഡ്.
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
എൻ ശ്രീകുമാറിനോട് ഞാൻ ചോദിക്കട്ടെ, എൻ ശ്രീകുമാർ ആ വെല്ലുവിളി ഏറ്റെടുക്കുന്നുണ്ടോ?
അതുകൊണ്ടാണല്ലോ ഇപ്പോൾ ആ ചിത്രം പ്രചരിപ്പിക്കാൻ
അങ്ങയുടെ സുഹൃത്ത് എം ജയചന്ദ്രൻ, അദ്ദേഹം സാധാരണ ഇങ്ങനെ പറയുന്ന ആളല്ല. ആ വെല്ലുവിളി ഏറ്റെടുക്കാൻ വി ഡി സതീശൻ തയ്യാറാണോ എന്നാണ് അദ്ദേഹം ആദ്യം ചോദിച്ചത്. അങ്ങയോടും ആ വെല്ലുവിളി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. നിങ്ങൾ ആരെങ്കിലും അതിന് തയ്യാറുണ്ടോ? ഈ വ്യാജ ചിത്രം നിങ്ങൾ പ്രചരിപ്പിക്കുമോ?
എൻ്റെ ലാല, വേറെ പണിയൊന്നുമില്ലേ? നല്ല ഗൗരവപരമായ ചർച്ച നടക്കുമ്പം ശ്രീകുമാർ പ്രചരിപ്പിക്കുന്ന വെച്ചാൽ ശ്രീകുമാർ ആരാ? ഞാൻ ഒരു പത്രപ്രവർത്തകനാണ്, കോൺഗ്രസിൻ്റെ പ്രതിനിധിയാണെന്ന് നേരത്തെ നമ്മുടെ അഡ്വക്കേറ്റ് സുരേഷ് പറഞ്ഞു. ഞാൻ കോൺഗ്രസിൻ്റെ ആളൊന്നും അല്ല കേട്ടോ. കോൺഗ്രസിൻ്റെ വക്താവായിട്ട് എന്നെ കണക്കാക്കാനാണ്. കോൺഗ്രസിൻ്റെ വക്താക്കൾ വേറെയാണ്.
അല്ല, വി ഡി സതീശനൊക്കെ ഇന്ന് പറഞ്ഞതാണല്ലോ ഇത് പ്രചരിപ്പിക്കാൻ സാധാരണ കോൺഗ്രസ് പ്രവർത്തകരോട് ആഹ്വാനം ചെയ്തതാണല്ലോ.
ഞാൻ കോൺഗ്രസിൻ്റെ സഹയാത്രികനെന്നാണ് നിങ്ങൾ എഴുതി കാണിക്കുന്നത്. അല്ല, ഞാൻ അല്ല, അത് നാളെ കോൺഗ്രസ്സുകാരെ പ്രചരിപ്പിക്കുമെന്ന് അപ്പം നിങ്ങൾ കേസെടുക്കുക. വി ഡി സതീശനെതിരെ നാളെ വി ഡി സതീശൻ്റെ ഒക്കെ പത്രസമ്മേളനം നടത്തുമ്പോൾ പോയി ചോദിക്കുക, എന്നിട്ട് പ്രചരിപ്പിക്കുമ്പോൾ കേസെടുക്കുക. അതാ വേണ്ടത്. അല്ലാണ്ട് ഇവിടെ വന്നിട്ട് ചർച്ചയിൽ ജയേന്ദ്രൻ്റെ വെല്ലുവിളിയൊക്കെ എന്താണ്? എനിക്ക് തമാശയായിട്ടേ തോന്നുന്നുള്ളൂ.
ശരി.